Guys, welcome back to Aatithya vlogs. ഇന്ന് നമ്മുടെ യൂട്യൂബിന്റെ അടിയിൽ വന്നിട്ടുള്ള ഒരുപാട് കമന്റ്സ് ഉണ്ട്. അപ്പോൾ ഓരോ കമന്റ്സിനും നമുക്ക് ഇങ്ങനെ മറുപടി കൊടുക്കാൻ അത്രയും കമന്റ്സ് വരുന്നതുകൊണ്ട് നമുക്ക് പറ്റില്ല. പിന്നെ വലിയ കാര്യങ്ങളൊക്കെ ആണ്ട് അത് വിശദീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനലാണ്, തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ വീഡിയോകളൊപ്പം അപ്പോൾ ഇതിൽ ഒരുപാട് പോസിറ്റീവ് കമന്റും ഒരുപാട് നെഗറ്റീവ് കമന്റും വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് നെഗറ്റീവ് കമന്റ് നോക്കാം, എന്നിട്ട് പോസിറ്റീവ് കമന്റ് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നുണ്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. കാരണം എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഇത്രയും ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ തന്ന ഒരു ലൈഫാണ് എനിക്കിപ്പം, അല്ലെങ്കിൽ നിങ്ങൾ തന്നൊരു ഹാപ്പിനെസ് ആണ് ഇപ്പം ഞാൻ ഇത്രയധികം സന്തോഷത്തിൽ ഇരിക്കാൻ ഏക കാരണം. നിങ്ങൾ തന്ന പിന്തുണയും സ്നേഹവുമാണ് എന്നെ കൊണ്ട് എന്താ പറയുക, കൂടുതൽ വീഡിയോ ചെയ്യാനും കൂടുതൽ മുന്നോട്ട് വരാനും ജീവിതത്തിൽ ഇനി മുന്നോട്ട് വളരെ ശക്തമായിട്ട് തിരിച്ചു വരാനും എന്നെ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു കാര്യം നിങ്ങളുടെ സപ്പോർട്ടാണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much, ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പൊ നമുക്ക് ആദ്യത്തെ കമന്റ്സിലേക്ക് പോവാം. പ്രധാനപ്പെട്ട കമന്റുകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഒരുപാട് കമന്റ്സുകൾ വരുന്നുണ്ട്, അതിൽ പ്രധാനപ്പെട്ട കമന്റുകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ആദ്യത്തെ കമന്റ് ഞാൻ വായിക്കാം. നിങ്ങളുടെ കുടുംബകാര്യം അവിടെ പറഞ്ഞു തീർത്താ പോരെ, എന്തിനാ അവരെയൊക്കെ നാറ്റിക്കുന്നത് എന്നാണ് ആദ്യത്തെ കമന്റ് ചോദിച്ചത്. അപ്പൊ ഇതിനുള്ള എന്റെ ആൻസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്റെ ലൈഫിൽ ഏകദേശം ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഞാൻ എന്റെ ലൈഫിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഏകദേശം മരണത്തിന്റെ തൊട്ടുപക്കൽ എത്തി നിൽക്കുമ്പോഴാണ് ഞാൻ ലൈഫ് സ്റ്റോറി പറയുന്നത്. കാരണം എനിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇനി മറ്റാർക്കും സംഭവിക്കാൻ പാടില്ല. ഇങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് പേര് ഇന്ന് സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് ഈ മാതാപിതാക്കളെ രണ്ടാമത് കല്യാണം കഴിച്ചിട്ട് അതിന് അബ്യൂസ് ഒക്കെ ഉണ്ടാകുന്ന ഒരുപാട് പിള്ളേരുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരെല്ലാം ഇതെല്ലാം തുറന്നു പറയണം. എന്നെപ്പോലെ ഇത് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അവർക്കെല്ലാം ഇത് ഒരു തുറന്നു പറയാനൊരു പ്രചോദനം ആട്ടെ എന്ന് കരുതിയിട്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ കാര്യം പറഞ്ഞത്. കാരണം എനിക്ക് സംഭവിച്ചത് ഇനിയൊരു കുട്ടികൾക്കും സംഭവിക്കാൻ പാടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ സമൂഹത്തോട് അല്ലെങ്കിൽ അവിടുത്തെ പള്ളിക്കാരോട് അവർ ബന്ധപ്പെട്ട ആൾക്കാരോട് ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്ന് ധൈര്യത്തോടെ തുറന്നു പറയാൻ ഞാൻ അവർക്കൊരു പ്രചോദനമാകണം എന്ന് കരുതിയിട്ടാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ വീഡിയോ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. അല്ലാതെ പേരുണ്ടാക്കാനോ ഫെയിം ഉണ്ടാക്കാനോ മറ്റു കാര്യങ്ങൾക്കല്ല. കാരണം എന്റെ ലൈഫ് ഏകദേശം എൻഡാന്ന് തോന്നുന്ന സമയത്താണ് ഞാൻ ഇത് തുറന്നു പറയുന്നത്. കാരണം ഇതിന്റെ പേരിൽ അവർക്ക് മാത്രമല്ല വിഷയം ഉണ്ടാവുന്നത്, എനിക്ക് ഒരുപാട് വിഷയം ഉണ്ടാവും. കാരണം ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്, എനിക്ക് ഭാവിയിൽ അങ്ങോളം ഇങ്ങോളം വിഷയം ഉണ്ടാവും. പക്ഷെ അതോർത്തിട്ട് അതൊന്നും ഓർക്കാതെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പോലുള്ള ഒരുപാട് പിള്ളേരുണ്ട്. എനിക്ക് സംഭവിച്ച പോലെ നാളെ അവർക്കും സംഭവിക്കാൻ പാടില്ല. അവരും തെരുവിലിറങ്ങി കഷ്ടപ്പെടാൻ പാടില്ല. അവർക്ക് അനീതി നടക്കാൻ പാടില്ല. അവർ ഞാനൊരാൾ തുറന്നു പറയുന്ന കണ്ട് അത് പ്രചോദനമായിട്ട് എന്തെങ്കിലും അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ സമൂഹത്തോട് തുറന്നു പറയാൻ അവർക്കും ധൈര്യം ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എന്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അടുത്ത കാര്യങ്ങൾ, അടുത്തൊരു ക്വസ്റ്റ്യൻ, അടുത്തൊരു കമന്റ് ആണ്, ഇവൻ ഉടായിപ്പാണ്. ഈ പറഞ്ഞ വ്യക്തി ആരാന്ന് എനിക്കറിയില്ല. ഞാൻ ഉടായിപ്പിച്ചിട്ട് താങ്കളുടെ തന്തയോടോ താങ്കളുടെ തള്ളയോടോ താങ്കളുടെ സഹോദരങ്ങളോടോ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ ആരോടെങ്കിലും ഞാൻ ഉടായിപ്പ് കാണിച്ചിട്ട് എന്തെങ്കിലും പൈസയോ സ്വത്തോ മുതലോ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തെളിവ് സഹിതം വന്നു കഴിഞ്ഞാൽ എന്റെ തലയർത്ത് നിങ്ങളുടെ കാൽക്കീഴിൽ ഞാൻ കൊണ്ടുവയ്ക്കും.
വെറുതെ വായി തോന്നുന്ന കമന്റ് ഇടരുത്. അതാണ് ആ അയാളോട് മറുപടി പറയാനുള്ളത്. നിങ്ങളുടെ തന്തയുടെയോ തള്ളയുടെയോ നിങ്ങളുടെ ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ ഉടായ്പ കാണിച്ചിട്ടല്ല ജീവിക്കുന്നത്. പിന്നെ നിങ്ങളുടെ തന്തയോടോ നിങ്ങളുടെ തള്ളയോടോ നിങ്ങളുടെ സഹോദരങ്ങളോ ഉടായ്പ കാണിച്ച് എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ തെളിവ് സഹിതം വന്നു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ തലയർത്ത് നിങ്ങളുടെ കാൽക്കൽ വെക്കും. ഓക്കെ, ഇത് ഈ ഒരു ക്വസ്റ്റിന് ഈ ഒരു ആൻസറേ ഉള്ളൂ. അടുത്തൊരാളൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, നിനക്ക് ജീവിക്കാൻ അറിയില്ല സഹോദര, എവിടെയും താഴെപ്പെട്ടാൽ അവിടെ നിന്ന് പോകണം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനുള്ള ആൻസർ, ഞാൻ എൻ്റെ ലൈഫിൽ നടന്ന ഒരു ഇൻസിഡന്റ് നടന്ന സമയത്ത് ഞാൻ എന്നേ എൻ്റെ വീട് വിട്ട് ഇറങ്ങിയിട്ട് ഇപ്പം വർഷങ്ങളായി. അപ്പൊ അത് ഈ കമന്റ് ഇട്ട വ്യക്തിക്ക് അറിയില്ല, ഞാൻ അവരെ കൂടെ അല്ല ഉള്ളത്, ഞാൻ തനിച്ചാണുള്ളത്. എനിക്കിപ്പോ ഒരു ഹിന്ദു ഫാമിലി എന്നെ ദത്തെടുത്തിട്ടുണ്ട്. ഞാൻ മുസ്ലിമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. എന്നാലും എൻ്റെ അച്ഛനും അമ്മയും എന്നെ ദത്തെടുത്ത ഫാമിലി ഹിന്ദുസ് ആണ്, അവരാണ് എന്നെ നോക്കുന്നത്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളും എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ കമന്റ് ഇട്ട പുള്ളിയായിരിക്കും ഇപ്പോഴും ഞാൻ അവിടെ തന്നെ, ഞാൻ അവിടെ തന്നെ അല്ല, എനിക്ക് ഈ കാര്യങ്ങൾ സംഭവിച്ച ഉടനെ ഞാൻ അവിടുന്ന് മാറി ഞാൻ സ്വന്തമായിട്ടാണ് താമസിക്കുന്നത്. പിന്നെ ഈ ഒരു കമന്റ് പറയുന്നുണ്ട് ജോലിക്ക് പോയി ജീവിക്കട എന്ന് പറയുന്നുണ്ട്. ഞാൻ നല്ല ജോലിക്ക് പോയിട്ട് അന്തസ്സായിട്ട് തന്നെ സഹോദരൻ ഞാൻ ജീവിക്കുന്നത്. അപ്പൊ ഞാൻ അവിടുന്ന് വന്ന് എനിക്ക് ഇത്രയും ട്രാജഡി ഉണ്ട്, ഇത്രയും കാശും കാര്യങ്ങളെല്ലാം അത്രയും വർഷം അധ്വാനിച്ചെല്ലാം പോയിട്ടും ഞാൻ തിരിച്ചു വന്ന് തെരുവിൽ കിടന്ന് ഉണ്ടാക്കി ഞാൻ 7 ലക്ഷം രൂപ ഉണ്ടാക്കി വീടും വസ്തുവും മേടിച്ച് അവിടെയാണ് കഴിയുന്നത്. അല്ലാതെ ഞാൻ ആരും ഔദാര്യത്തിലൊന്നുമല്ല, മനസ്സിലായോ? പിന്നെ അടുത്തൊരു കമന്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോയി ജീവിക്കടാ, എന്തിനാ ഇങ്ങനെ നക്കി തിന്നുന്നൊരു കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ തങ്ങളുടെ ഈ പറഞ്ഞ ആൾക്കാരുടെ താങ്കളുടെ തള്ളയുടെയോ താങ്കളുടെ തന്തയുടെയോ താങ്കളുടെ സഹോദരങ്ങളോ നക്കി തിന്നാൻ വന്നിട്ടുണ്ടോ? താങ്കളുടെ വീട്ടിൽ ഞാൻ ഒരു നേരത്തെ ഫുഡിനും ഫ്രണ്ടി വന്ന് നിന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, അല്ലാതെ നിങ്ങൾ വായി തോന്ന് വിളിച്ച് പറയരുത്. ഞാൻ നല്ല അന്തസ്സായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് വീട് വെച്ചത് താങ്കളാണോ? ഞാൻ എന്റെ ചോര നീരാക്കി ഞാൻ വീട് 7 ലക്ഷം രൂപയ്ക്ക് വീടും കാര്യങ്ങളും വെച്ചത്. ഒരു മനുഷ്യൻ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചു കഴിഞ്ഞാലും ഒരാൾക്ക് ഒരു ട്രാജഡി സംഭവിച്ചാൽ അവിടുന്ന് പൊങ്ങി വരാൻ പറ്റത്തില്ല. അങ്ങനെ ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും സംഭവിച്ചടക്കം ഞാൻ അധ്വാനിച്ചൊരു വീട് സ്ഥലവും ഞാൻ ഉണ്ടാക്കി അവിടെ ഞാൻ താമസിക്കുന്നത്. ഞാൻ ആരുടെയും ഉടായ്പ കാണിച്ച് പൈസ മേടിച്ച് ജീവിക്കുന്ന ഒരാളല്ല. താങ്കളുടെ തന്തയെടുത്തോ താങ്കളുടെ തള്ളയെടുത്തോ താങ്കളുടെ സഹോദരത്തോ വന്ന് എന്തെങ്കിലും ഇറക്കോ അല്ലെങ്കിൽ താങ്കളുടെ വീട്ടിൽ വന്ന് ഫുഡ് ചോദിക്കുക പറഞ്ഞാൽ താങ്കൾക്ക് ഈ കമന്റ് ചെയ്യാം. ഇല്ലാതെ വെറുതെ ഇമ്മാതിരി കമന്റ് ഇട്ട് വരും. ഞാൻ പണിക്ക് പോയിട്ട് തന്നെ നല്ല അന്തസ്സായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ വെച്ച വീട്ടിൽ സ്വന്തമായി ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട വീട്ടിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അല്ല താങ്കളുടെ വീട്ടിൽ വന്ന് ഞാൻ കുടിയിരിക്കുന്നില്ല. മനസ്സിലായോ? അല്ല താങ്കളുടെ തള്ളയും തന്തയോ ചെലവിനായിട്ടല്ല ഞാൻ കഴിയുന്നത്. അത് ഈ ക്വസ്റ്റ്യനിലെ ആൻസർ ആണ്. കുറെ ആളുകൾ പറയുന്നുണ്ട് ഞാൻ ഉടായ്പാണ്, അല്ലെ ജോലിക്ക് പോയി ജീവിക്കണം. ഞാൻ എങ്ങനെ ജീവിക്കണം ഞാൻ തീരുമാനിക്കും. മനസ്സിലായില്ലേ? ഞാൻ ചോരയും നീരും അധ്വാനിച്ച വീട്ടിലാണ് ഞാൻ കഴിയുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് അത്രയും ട്രാജഡി സംഭവിച്ചിട്ടും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീട്ടിലാണ് ഞാൻ കഴിയുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് തന്നെ പല ചെറിയ ചെറിയ ജോലിക്ക് പോയിട്ട് ഞാൻ ജീവിക്കുന്നത്. അല്ലാതെ താങ്കളുടെ വീട്ടിൽ താങ്കളുടെ അപ്പനോ അമ്മയോ താങ്കളുടെ പെങ്ങളോ താങ്കളോ ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. മനസ്സിലായോ? അടുത്തത് തള്ളേ എന്ന് വിളിക്കരുതെന്ന്. എൻ്റെ ലൈഫിലുണ്ടായ ലൈഫ് സ്റ്റോറി കാണാത്ത പലരുമാണ് ഈ പറയുന്നത് തള്ളേ എന്ന് വിളിക്കരുത്. ഒരു മാതാവ്, ഒരു പെറ്റമ്മ ഒരു മകനോട് കാണിക്കാൻ പാടില്ലാത്ത സകല കാര്യങ്ങളും കാണിച്ചൊരു സ്ത്രീയാണ് എൻ്റെ അമ്മ. അത് മാത്രമല്ല, ഞാൻ തെരുവിൽ കിടക്കുമ്പം അവർ ശാരീരിക മോഹം ആലോചിച്ച് ശരീരമോഹം ആഗ്രഹിച്ച് അടുത്ത ആളെ കെട്ടിപ്പോയി സുഖ സന്തോഷത്തോടെ ജീവിച്ച സ്ത്രീയാണ്. അത്രയും ഒരു വൃത്തികെട്ട സ്ത്രീയെ എന്റെ ലോകത്ത് കണ്ടില്ല. ഞാനല്ല, വേറെ ആൾ അവരെ കഴുത്തറുത്ത് കൊല്ലും. ഞാനായതുകൊണ്ട് മാത്രമാണ് തള്ളയെന്ന് മാത്രം വിളിച്ച് അവിടെ അവസാനിപ്പിച്ചത്. അതാണ് അതിനുള്ള ആൻസർ. നിങ്ങൾ ആദ്യം ലൈഫ് സ്റ്റോറി കണ്ടിട്ട് കമന്റ് ഇടൂ. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, മാരീഡ് ആണോ അല്ലെങ്കിൽ ലവർ ഉണ്ടോ, മാരീഡ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ മാരീഡ് അല്ല, എനിക്ക് ലവറും ഇല്ല, എനിക്ക് ലവറും ഇല്ല, മാരീഡും അല്ല. Okay, now I am not relationship, I am single. Okay, എനിക്ക് ഒരു രീതിയിലുള്ള ബന്ധമോ ഒരു പ്രണയമോ ഒന്നുമില്ല. ഓരോ സോങ്സ് ചെയ്യുമ്പോഴും അതിന്റെ അടിയിൽ വന്നിട്ട് പ്രണയിക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ അവരെ പ്രണയിക്കാൻ വേണ്ടി, അങ്ങനെ ഒന്നുമില്ല. എനിക്ക് പ്രേമവും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇല്ല, ഇനി ഉണ്ടായിക്കൂടാന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഇല്ല, പ്രസന്റ്ലി ഇല്ല. പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ട്, പിന്നെ ചേട്ടൻ അങ്ങനെയാണ് അറിയുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ്റെ കൂടെ ഗൾഫിൽ പോയെന്നുള്ളത്. നമ്മളൊരു കുടുംബത്തിൽ നിൽക്കുമ്പം പല കാര്യങ്ങളും പുറത്തറിയിക്കാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ പരമാവധി സോൾവ് ചെയ്യാൻ നോക്കും. അതാണ് ഒരു ഫാമിലിയിലെല്ലാം നടക്കുന്നത്. പരമാവധി അതിൻ്റെ ഉള്ളിൽ നിന്ന് സോൾവ് ചെയ്യാൻ നോക്കും. അത് സോൾവ് ചെയ്യാൻ പറ്റാത്തപ്പോഴാണ് പുറത്ത് പറയേണ്ടി വരുന്നത്. അടുത്തൊരു കമന്റ്സ് ഉണ്ട്, അതൊരു പ്രധാനപ്പെട്ട കമന്റ്, അത് വിട്ടുപോയി. പട്ടിയെ തൊടരുത്, മുസ്ലിങ്ങൾ പട്ടിയെ തൊടില്ല എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന ഒരു സമയത്ത്, നാട്ടിൽ നിന്ന് വന്ന സമയത്ത് ഞാൻ ചെറിയ ചെറുക്കനാണ്. ആ സമയത്ത് ഞാൻ വർക്കല ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ ലൈഫിൽ പട്ടിയാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. ഒരു സമയത്ത് കുറെ പട്ടികൾ ചേർന്നിട്ടാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ പട്ടിയെ വളരെയധികം പേടിയായിരുന്ന, അടുത്ത് പോകാൻ പേടിയായിരുന്ന ഞാൻ പട്ടിയെ എടുത്ത് വളർത്താനുള്ള കാരണം എൻ്റെ ജീവൻ രക്ഷിച്ചത് അവരാണ്. മനസ്സിലായി? ഈ പറയുന്ന ഒരു മനുഷ്യരല്ല എൻ്റെ ജീവൻ രക്ഷിച്ചത്, പട്ടികളാണ്. ഞാൻ ശേഷം വർക്കല, ഞാൻ ഒരു ദിവസം വർക്കല ബീച്ചിൽ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറെ ആൾക്കാർ എന്നെ ആക്രമിക്കാൻ വന്നപ്പോൾ ഞാനിങ്ങനെ കിടക്കുവാണ്. അപ്പൊ കുറെ ആളുകൾ വരുവാണ്. രാത്രി ഏകദേശം ഒരു 2 മണിയായി. ആ സമയത്ത് കുറെ പട്ടികൾ ഓടി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ കടിക്കാനായിരിക്കുന്നു. പക്ഷെ അതല്ല, അവർ ഓടി വന്ന് ചുറ്റും നിന്ന് ഈ വരുന്ന ആൾക്കെതിരെ കുരച്ചിട്ട് അവർ ഓടിച്ചു. അപ്പൊ ഈ പട്ടികൾ, ഞാൻ നേരം വെളുക്കോളം അവിടെ കിടന്നപ്പോ എന്റെ ചുറ്റും ഈ പട്ടികൾ കിടന്ന് അവരാണ് ഞാൻ സംരക്ഷിച്ചത്. പക്ഷേ മിണ്ടാ പ്രാണികളാണ്. ഞാൻ നല്ല മനുഷ്യനെ ചിലപ്പോൾ അവർക്ക് അറിയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്നോട് സഹതാപം തോന്നിയിരിക്കാം, എന്താണെന്നറിയില്ല. പക്ഷേ ഈ പട്ടികളാണ് അന്ന് ആ സമയത്ത് എന്നെ രക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ പട്ടികളോട് എനിക്ക് വളരെ സ്നേഹമാണ്. മാത്രമല്ല ഇപ്പൊ ഞാൻ നിൽക്കുന്ന വീടൊക്കെ വളരെ ഡേഞ്ചറാണ്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അവിടെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എന്റെ വീട്ടിലെ പട്ടിക്കുഞ്ഞാണ് എന്നെ സംരക്ഷിക്കുന്നത്. നിങ്ങളാരും വന്ന് എന്നെ സംരക്ഷിക്കില്ലല്ലോ. എന്നെ സംരക്ഷിക്കുന്ന ഈ പട്ടിക്കുഞ്ഞാണ്. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ ഏത് അവസ്ഥയിലാണ് പടച്ചോൻ എനിക്കറിയാം. പടച്ചോൻ തന്ന ജീവിതമാണ് ഞാൻ ജീവിക്കുന്നത്. എന്നെ നരകത്തിലോ സ്വർഗത്തിലോ നിങ്ങളല്ല തീരുമാനിക്കുന്നത്, പടച്ചോൻ തീരുമാനിച്ചോളും. ഞാൻ ചെയ്യുന്ന കാര്യം റൈറ്റ് ആണെങ്കിൽ പടച്ചോൻ തീരുമാനിച്ച് കയറ്റിക്കോളും. ഈ അഭിപ്രായം പറയുന്ന അല്ലെങ്കിൽ ഇങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സ്വയം ഒന്ന് ചോദിക്കുക, ഞാൻ പെർഫെക്റ്റ് ആണോ? നിങ്ങൾ സ്വയം അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്ത തെറ്റ് ആദ്യം തിരുത്തി നിങ്ങൾ നന്നാവാൻ നോക്ക്. ഞാൻ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് എന്നൊരു ഫാമിലി ദത്തെടുത്ത് ഞാനിപ്പോ സന്തോഷകരമായിട്ട് ഞാൻ ജീവിക്കുന്നത്.
മനസ്സിലായില്ലേ? പിന്നെ കുറെ ആൾക്കാരൊന്ന് വീടിന് വേണ്ടിയായിരുന്നു. ഞാൻ ആരോടും എറിഞ്ഞിട്ടൊന്നുമില്ല, എന്നോട് ഇങ്ങോട്ടൊന്ന് ചോദിച്ചതാണ്. ഇങ്ങോട്ടൊന്ന് ചോദിച്ച് എന്നോട് കാല് പിടിക്കുന്ന പോലെ ഞങ്ങൾ സഹായം ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. പിന്നെ എൻ്റെ വീട് ഒരു കുന്നിന്റെ മണ്ടയിലാണ്, എപ്പോൾ വേണമെങ്കിൽ വീണ് പോവാം. അതുകൊണ്ട് ജീവൻ രക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ അവരെ സഹായം സ്വീകരിക്കാൻ പറഞ്ഞു. പക്ഷെ ആ സഹായം അങ്ങനെ പോയി. അല്ലാതെ ഞാനായിട്ട് ആരോടും അങ്ങോട്ട് പോയിട്ട് എറിഞ്ഞിട്ടൊന്നുമില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ല. മരിക്കുന്നതാണെങ്കിൽ എൻ്റെ വണ്ടിട്ട് വീടിന് വീട് മരിച്ചാണ് ഞാനങ്ങ് മരിക്കും. അത് പടച്ചോന്റെ വിധിയാണെന്ന് കരുതും. മനസ്സിലായില്ലേ? ഇനി കുറച്ച് നല്ല കമന്റ്സ് ഉണ്ട്. ചീത്ത മാത്രം പറഞ്ഞാൽ പോരാ, നല്ല കുറെ കമന്റ്സ് ഉണ്ട്. അൽഹംദുലില്ലാ സന്തോഷമായിരിക്കുന്നു കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ഇങ്ങനെ തന്നെ ജീവിതകാലം മുഴുവൻ ഇരിക്കട്ടെ. Thank you so much. അതൊക്കെ നല്ല ഹൃദയമുള്ള ആൾക്കാർ പറയുന്നതാണ്. മോനെ, നിന്നെ മകനെ പോലെയാണ് ഈ അമ്മ കരുതുന്നത്. എപ്പോഴും സന്തോഷമായിരിക്കണം. നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സന്തോഷപൂർവ്വം ജീവിക്കണം. Thank you so much. ഈ അമ്മയ്ക്ക് എൻ്റെ എല്ലാവിധ സ്നേഹവും, അതുപോലെ ആ ഇത്ത ആദ്യം കമന്റിന് ഇത്തയ്ക്ക് എല്ലാവിധ സ്നേഹവും ഞാൻ അറിയിക്കുന്നു. കാരണം അങ്ങനെയൊക്കെ സംസാരിക്കണമെങ്കിൽ നല്ല ഒരു പ്യുവർ സോളായിരിക്കണം, നല്ലൊരു ഹാർട്ടിന്റെ ഉടമയായിരിക്കണം, എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കമന്റ് ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു കമന്റ് വന്നത്, നിന്റെ പേര് പഴയതുപോലെ ആക്കണം. എന്റെ പേര് പഴയതിൽ എനിക്ക് ഭയങ്കര ട്രാജഡി ഉണ്ടായിട്ടുള്ളതാണ്, ഒരുപാട് ട്രോമ, മെന്റൽ ട്രോമ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആ പേരിൽ എനിക്ക് ദോഷമല്ലാതെ ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ എന്നെ ഇപ്പം എൻ്റെ അച്ഛനമ്മ ഇട്ട പേരാണ് ആദിത്യ എന്നുള്ളത്. അതിനി മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. അതിന്റെ പേരിൽ ഇനി എന്ത് പ്രശ്നം വന്നാലും കുഴപ്പമില്ല, ആ പേര് മാറ്റുന്ന കാര്യമില്ല. അത് തന്നെയായിരിക്കും പേര്. ഇഷ്ടമുള്ളവർ വിളിക്കുക, ഇല്ലാത്തവർ വിളിക്കാതിരിക്കുക. പിന്നെ പഴയ പേര് വന്ന് കമന്റ് ഇട്ട് അടിയിലൊക്കെ കമന്റ് ഇട്ട് എന്നെ മാക്സിമം എന്നെ മെന്റലി ഇറിറ്റേറ്റ് ചെയ്യാൻ പലരും ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ഇറിറ്റേറ്റ് ആക്കിയാലും ഞാൻ ഇറിറ്റേറ്റ് ആവില്ല. കാരണം ഇത് ഒരുപാട് കടമ്പൊക്കെ കടന്നിട്ട് അവിടെ നിൽക്കുന്നത്. ഇനിയിപ്പം ആകാശം ഇടിഞ്ഞു വീണാലും എനിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. ഓക്കെ, ട്രിഗർ ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്, പരമാവധി കമന്റ് ഇടുന്നുണ്ട്. നിങ്ങളുടെ പേരോ നിങ്ങളുടെ ഫോട്ടോ വെച്ചോ ഒരിക്കലും ഞാൻ വീഡിയോ ചെയ്യില്ല. അത് നിങ്ങൾ പ്രതീക്ഷിച്ച് നിങ്ങൾ കമന്റ് ഇടേണ്ട കാര്യമില്ല. നിങ്ങൾ സ്വയം ട്രിഗറായി ട്രിഗറായി നിങ്ങൾ നശിക്കുക എന്നുള്ളത് എനിക്കതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഒരുപാട് പെങ്ങന്മാരും ഒരുപാട് അനിയത്തിമാരും ഒരുപാട് അച്ഛന്മാരും ഒരുപാട് ഉപ്പമാരും അമ്മമാരും ഉമ്മമാരൊക്കെ എന്നെ സ്നേഹിക്കുന്നു അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ കമന്റ്സിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഇത്ര ആൾക്കാർ സപ്പോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇത്രയും റീച്ച് ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. Thank you so much. ഞാൻ കൈകൂപ്പി നന്ദി പറയുകയാണ്. കാരണം ഞാനിത് തുടങ്ങുമ്പോൾ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു ഇത്ര ആൾക്കാർ സപ്പോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ നമ്മളെ സ്നേഹിക്കുമെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. എന്തായാലും സ്നേഹിക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒരുപാട് നന്ദി. ഒരുപാട് നെഗറ്റീവ് കമന്റ്സും വരുന്നുണ്ട്, എങ്കിലൊന്നും കുഴപ്പമില്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോകും. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുക, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ ഇന്നൊക്കെ ഇത്രയുള്ള. വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, പ്ലും.